മാവ്, മാമ്പഴം. നമസ്കാരം. മാമ്പഴം ലോകത്തിലെ തന്നെ ഏറ്റവും അധികം സ്വാദുള്ള പഴങ്ങളിലൊന്നാണ്. 18-ാം നൂറ്റാണ്ടിന് മുൻപ് കേരളം സന്ദർശിച്ച വിദേശ സഞ്ചാരികൾ പലരും മാമ്പഴത്തെ ലോകത്തിലെ ഏറ്റവും സ്വാദുള്ള പഴമായിട്ട് പുകഴ്ത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ദേശീയ ഫലമാണ് മാമ്പഴം. ഇന്ത്യയെ കൂടാതെ പാകിസ്ഥാന്റെയും ദേശീയ ഫലമായിട്ട് മാമ്പഴം അറിയപ്പെടുന്നു. ലോകത്തിലെ മുഴുവൻ മാങ്ങ ഉൽപ്പാദനത്തിന്റെ 80% ഇന്ത്യയുടെ സംഭാവനയാണ്. മാവും അതിന്റെ ഫലവും ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഈ മാവിനെപ്പറ്റി കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് മാവിനെ പറ്റിയും അതിന്റെ ഫലമായ മാങ്ങയെപ്പറ്റിയുമാണ്. വളരെയധികം സ്വാദിഷ്ടമായ, എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫലമാണ് മാങ്ങ. 18-ാം നൂറ്റാണ്ടിന് മുൻപേ കേരളം സന്ദർശിച്ച വിദേശ സഞ്ചാരികൾ പലരും മാമ്പഴത്തെ ലോകത്തിലെ ഏറ്റവും സ്വാദുള്ള ഫലമായിട്ട് പുകഴ്ത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ദേശീയ ഫലമാണ് മാങ്ങ. ഇന്ത്യയെ കൂടാതെ പാകിസ്ഥാന്റെയും ദേശീയ ഫലം മാങ്ങയാണ്. ലോകത്തിൽ മാങ്ങ ഉൽപ്പാദനത്തിന്റെ 80% ഇന്ത്യയുടെ സംഭാവനയാണ്. മാമ്പഴം എന്നാൽ സ്വാദുള്ള പഴം എന്നാണ് അർത്ഥമാകുന്നത്. മാം എന്ന വാക്കിന് സ്വാദ് ഉള്ളത്, മധുരമുള്ളത് എന്ന് അർത്ഥമുണ്ട്. കായ എന്ന വാക്കിന് പഴം എന്ന് അർത്ഥവും. അങ്ങനെ തമിഴിൽ ഇതിനെ മാങ്ക എന്നും മലയാളത്തിൽ ഇതിനെ മാമ്പഴമെന്നും അർത്ഥം വരുന്നു. തുടർന്ന് ഇംഗ്ലീഷിൽ മാങ്കോ എന്നും പറയുന്നു. ഏറ്റവും രുചിയുള്ള പഴം എന്ന് സാരം. നമ്മുടെ ഭാരതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതും ജനപ്രിയവുമായ ഒരു പഴമാണ് മാമ്പഴം എന്നതിൽ സംശയമില്ല. കാരണം ഒരു മാമ്പഴം കഴിക്കുന്നതിനേക്കാൾ ഉന്മേഷദായകവും രുചികരവും മൃദുവായതുമായ മറ്റൊരു ഫലമില്ല എന്ന് വേണം പറയാൻ. മാമ്പഴം ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാകില്ല. വിവിധ തരം മാമ്പഴങ്ങളുണ്ട്. അൽഫോൺസ, ബംഗനപ്പള്ളി, മൂവാണ്ടൻ, നീലം, തത്തച്ചുണ്ടൻ, കിളിയാട്ടുകല്യ, സുവർണരേഖ, ചപ്പൻ, റാണ, ബാരഹുമാസിയ, കുഞ്ഞൻ തേൻപുരട്ടി, കാവുകളിലുണ്ടാകുന്ന ചക്കരക്കൊല്ലി എന്നിങ്ങനെ പോകുന്നു വിവിധ മാമ്പഴങ്ങൾ. ഓരോ മാമ്പഴത്തിനും അതിന്റെ നിറം, രുചി, രൂപം, മണം, വലിപ്പം എന്നിവയിൽ വ്യത്യസ്തതകളുണ്ട്. പഴങ്ങളിലെ രാജാവാണ് മാമ്പഴമെന്നും മാമ്പഴങ്ങളിലെ രാജാവാണ് കിങ് അൽഫോൻസ എന്നും സാധാരണയായി പറയുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിൽ കാണപ്പെടുന്ന തത്തച്ചുണ്ടൻ മാങ്ങയോളം രുചിയും മണവുമുള്ള മറ്റൊരു മാങ്ങ ഇല്ല എന്ന് വേണം പറയാൻ.
തത്തച്ചുണ്ടൻ മാങ്ങ സ്വാഭാവികമായി പഴുത്ത് കിട്ടാൻ വലിയ പ്രയാസമാണ്. കാരണം മാവ് പൂക്കുമ്പോൾ തന്നെ ഈച്ച അതിൽ വന്ന് മുട്ടയിടുന്നതിനാൽ മാങ്ങ വിളയുമ്പോൾ തന്നെ ഈ മുട്ട വിരിഞ്ഞ് പുഴുവാകാറുണ്ട്. സ്വാഭാവികമായി പഴുത്ത് കിട്ടാൻ തന്നെ പ്രയാസമാണ്. എന്നാൽ പഴുത്ത് കിട്ടിയാൽ ഇത്രമാത്രം രുചിയുള്ള ഒരു മാങ്ങായും ഇല്ല എന്ന് വേണം പറയാൻ. മാവും മാമ്പഴവും വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ഫലവൃക്ഷം കൂടിയാണ്. മാവിൻ്റെ തളിരില, ഇല, മാവിൻ്റെ പൂവ്, തൊലി, കണ്ണിമാങ്ങ, പഴുത്ത മാങ്ങ, മാങ്ങയണ്ടി എന്നിവയെല്ലാം ഔഷധയോഗ്യമാണ്. കഫം, പിത്തം, അതിസാരം, രക്തദോഷം, മലബന്ധം, മോണപഴുപ്പ്, വയറിളക്കം, ദഹനപ്രശ്നം, രക്താർശസ്, വിശപ്പില്ലായ്മ, മലബന്ധം, മോണരോഗങ്ങൾ, ഉദരരോഗങ്ങൾ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഔഷധമാണ്. മാവ് മാഞ്ചിഫെറേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം മാഞ്ചിഫെറ ഇൻഡിക്ക എന്നുമാണ്. വളരെ പുരാതന കാലം മുതൽക്ക് തന്നെ മാങ്ങയും അതിൻ്റെ ഫലവും ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്നു. ക്രിസ്തുവിന് 150 വർഷങ്ങൾക്ക് മുൻപേ നിർമ്മിച്ചു എന്ന് കരുതപ്പെടുന്ന സാഞ്ചിയിലെ സ്തൂപങ്ങളിൽ മാവിൻ്റെയും മാമ്പഴത്തിൻ്റെയും വിവിധ ഭാഗങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ക്രിസ്തുവിന് വളരെ മുമ്പ് എഴുതപ്പെട്ടത് എന്ന് കരുതുന്ന ആയുർവേദ ഗ്രന്ഥമായ ചരകസംഹിതയിലും സുശ്രുത സംഹിതയിലും മാവിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി പ്രതിപാദിച്ചിരുന്നു. പുരാതന സംസ്കൃത ഗ്രന്ഥങ്ങളിലും നാടോടിപ്പാട്ടുകളിലും മാമ്പഴത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഋഗ്വേദത്തിൽ മാമ്പഴത്തെപ്പറ്റി പരാമർശിക്കുന്നില്ല. കാരണം അത് ആര്യന്മാർ കൃഷി ചെയ്തിരുന്നില്ല എന്നതിനാലോ അത് കൃഷി ചെയ്തിരുന്ന ഉഷ്ണമേഖലാ പ്രദേശത്തെക്കുറിച്ച് അറിവില്ലാത്തതിനാലോ ആയിരിക്കും. എന്നാൽ ബുദ്ധമത ഗ്രന്ഥമായ അമരകോശത്തിൽ മാങ്ങയെപ്പറ്റി നിരവധി പരാമർശങ്ങളുണ്ട്. രാമായണത്തിലും മഹാഭാരതത്തിലും മാവിനെ പ്രതിപാദിക്കുന്നുണ്ട്. കാടുപോലെ വളർന്ന മാന്തോപ്പുകളെ വിവരിക്കുന്നുണ്ട്. ഈ മാവിൻ്റെ ചില പ്രത്യേകതകൾ കൂടി നമുക്ക് നോക്കാം. വളരെ മധുരമേറിയ ഫലങ്ങളുണ്ടാകുന്ന വൃക്ഷമാണ് മാവ്. വളരെ പൊക്കത്തിൽ വളരുന്ന ഒരു വൃക്ഷമാണിത്. മാവ് ഓരോ വർഷവും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ തളിരില, ഇല, പൂവ്, തൊലി, കണ്ണിമാങ്ങ, മാമ്പഴം എല്ലാം ഔഷധയോഗ്യമാണ്. ഏറ്റവും അധികം വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്ന ഫലങ്ങളിലൊന്നാണ് മാമ്പഴം. ഇതിൻ്റെ പച്ചമാങ്ങായും പഴുത്ത മാങ്ങായും ആഹാരവസ്തുവായി ഉപയോഗിക്കുന്നു. പച്ചമാങ്ങ ഉപ്പിലിട്ടതും തേങ്ങ അരച്ച് ചമ്മന്തിയാക്കിയും തേങ്ങ അരച്ച് ചേർത്ത് വെക്കുന്ന മീൻ കറിയിലും ചെറിയ മീനുകൾ കൊണ്ടുള്ള തേങ്ങ അരച്ച് വെക്കുന്ന മീൻ തോരനിലും പച്ചമാങ്ങ ചേർത്ത് ഉപയോഗിക്കുമ്പോൾ വളരെ രുചികരമാണ്. അതുപോലെ മലയാളികൾക്ക് എന്നും ഗൃഹാതുരത്വം ഉണർത്തുന്ന മാമ്പഴ പുളിശ്ശേരിയും ഉപ്പിലിട്ട മാങ്ങായും ആഹാര സാധനങ്ങളിൽ ചേർത്ത് കഴിക്കാൻ വളരെ രുചികരമാണ്. പണ്ടൊക്കെ കേരളത്തിൽ പഴുത്ത മാങ്ങ തിന്നതിന് ശേഷം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മാങ്ങയണ്ടി തല്ലിപ്പൊട്ടിച്ച് അതിൻ്റെ പരിപ്പെടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അതിൻ്റെ കട്ട് കളഞ്ഞ് ഉണക്കിപ്പൊടിച്ചെടുത്ത് അപ്പം, പുട്ട്, മറ്റ് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. അത് ശരീരത്തിന് പല ആരോഗ്യ ഗുണങ്ങളും നൽകുന്നതായിരുന്നു. ഇനിയും ഈ മാവിൻ്റെയും മാമ്പഴത്തിൻ്റെയും ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. മാവിൻ്റെ ഓരോ ഭാഗങ്ങളും പ്രത്യേകം ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. ഇത് ശരീരത്തിന് ഓജസ് നൽകുകയും പുഷ്ടിപ്പെടുത്തുകയും ശരീരവർണ്ണത്തെ നന്നാക്കുകയും ശരീരബലത്തെ ഉണ്ടാക്കുകയും മലത്തെ ഇളക്കുകയും രുചിയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഉദരരോഗങ്ങൾക്ക് ഉപ്പിലിട്ട മാങ്ങയുടെ പരിപ്പ് അരച്ച് കഴിക്കുകയാണെങ്കിൽ വയറുവേദനയ്ക്കും വയറുകടിക്കും ഫലപ്രദമാണ്. രക്താർശസ് മാങ്ങണ്ടിയുടെ പരിപ്പ് ഉണക്കിപ്പൊടിച്ച് തേനിലോ ശർക്കരയിലോ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ശമനമുണ്ടാകും. അതുപോലെ മോണരോഗം, മോണയിൽ നിന്നും രക്തമോ പഴുപ്പോ ഒക്കെ ഉണ്ടാകുന്ന മോണരോഗമുണ്ടാകുമ്പോൾ മാവിൻ്റെ ഇലയരച്ച് ദിവസേന പല്ല് തേക്കുന്നത് നല്ല ഫലം നൽകുന്നതാണ്. മലബന്ധം ഉണ്ടായി വയറിന് അസ്വാസ്ഥ്യവും അനുഭവപ്പെടുമ്പോൾ ദിവസവും മാമ്പഴം കഴിച്ച ശേഷം പാൽ കുടിക്കുന്നത് ഫലം ചെയ്യും. വിശപ്പില്ലായ്മയ്ക്ക് ദിവസവും വളരെയധികം മാമ്പഴം കഴിക്കുകയാണെങ്കിൽ വിശപ്പില്ലായ്മ ശമിക്കും. ശരീരം തടിക്കാൻ വളരെ മെലിഞ്ഞ ആൾക്കാർ തടി വയ്ക്കാൻ ധാരാളം മാമ്പഴം കഴിക്കുന്നത് ഫലം ചെയ്യും. ഇനി മാമ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ഔഷധ മൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. മാമ്പഴത്തിലടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകൾ, ധാതുക്കൾ, മാംഗിഫറിൻ എന്ന പോളിഫിനോളുകൾ തുടങ്ങിയവ മാമ്പഴത്തിന് അമൂല്യമായ ഔഷധ ഗുണം നൽകുന്നു. ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ, അതുപോലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ്, രോഗപ്രതിരോധ ശേഷി ഗുണങ്ങൾ, ഹൃദയ ആരോഗ്യം ഉൾപ്പെടെ വിവിധ ശാരീരിക ആരോഗ്യങ്ങളെ സഹായിക്കുന്നു. ചിലതരം അർബുദ രോഗങ്ങളെയും അകറ്റാനായിട്ട് ഈ മാങ്ങ സഹായിക്കും. മാങ്ങയിൽ വിറ്റാമിൻ എയുടെയും വിറ്റാമിൻ സിയുടെയും അതുപോലെ പൊട്ടാസ്യം, ഫൈബർ എന്നിവയുടെയും നല്ല ഒരു ഉറവിടമാണ്. കൂടാതെ മാമ്പഴത്തിൽ ചെറിയ അളവിൽ വിറ്റാമിൻ ഇയും കെയും വിറ്റാമിൻ ബി കോംപ്ലക്സ് ഘടകങ്ങളായ തയാമിൻ, നിയാസിൻ എന്നിവയും പൊട്ടാസ്യം, മാംഗനീസ്, കോപ്പർ എന്നിവയുടെയും സാന്നിധ്യം ഉണ്ട്. ഇതിൽ ഷുഗർ കൂടുതൽ ഉള്ളതുകൊണ്ട് പ്രമേഹ രോഗികൾ അധികം കഴിക്കാൻ പാടുള്ളതല്ല. ഏഷ്യൻ രാജ്യങ്ങളിലാണ് മാവും മാമ്പഴവും ധാരാളമായി കാണപ്പെടുന്നത്. അതിൽ തന്നെ ഇന്ത്യയിലാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ മാവ് കൃഷി ചെയ്യുന്നത്. കേരളത്തിൽ മാവ് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നില്ലെങ്കിലും ഒന്നും രണ്ടും മൂന്നും മാവുകളില്ലാത്ത വീടുകൾ കുറവാണ്. തമിഴ്നാട്, കർണാടക, ബീഹാർ എന്നിവിടങ്ങളിൽ മാവ് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു വരുന്നു. മാവിനെയും മാമ്പഴത്തെയും നശിപ്പിക്കുന്ന ഒരു പരാദ സസ്യമാണ് ഇത്തൽ. അതുപോലെ തത്തച്ചുണ്ടൻ മാവിനെ ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് പൂ ഉണ്ടാകുമ്പോൾ തന്നെ ഈച്ചകൾ അതിൽ കയറി മുട്ടയിട്ട് മാങ്ങ വിളയുമ്പോൾ മുട്ടയും വിരിഞ്ഞ് പുഴുവായി ആ മാങ്ങയെ നശിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് മാവിനെയും മാങ്ങയെപ്പറ്റിയും പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.